ഹലോ, ചൂട് കൂടിയതുകൊണ്ട് വീടിൻ്റെ അകത്തിരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് വെളിയിൽ വന്നിരുന്ന് ചായ കുടിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നല്ല കാറ്റുകൊണ്ട് വെളിയിലിരുന്ന് ചായ കുടിക്കാൻ നല്ല സുഖമുള്ളൊരു ഏർപ്പാട് തന്നെയാണ്. അതുപോലെ കൂട്ടിനൊരു പൊട്ടറ്റോ ഫ്രൈയും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ. എന്താണേലും ഈ പൊട്ടറ്റോ ഫ്രൈയും ചായയെല്ലാം നമുക്ക് സ്പോൺസർ ചെയ്തേക്കണം നമ്മുടെ കുട്ടീസ് തന്നെയാണ് കേട്ടോ. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഭവമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അവർ തന്നെയാണ് കേട്ടോ കിച്ചൺ ക്രിയേറ്റ് ചെയ്യുന്നതും അടുപ്പ് കൂട്ടുന്നതും വിറക് കത്തിക്കുന്നതും എല്ലാം. അങ്ങനെ മക്കൾ തന്നെ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ചെയ്തു. പിന്നെ വേറൊരു അടുപ്പിൽ നമുക്ക് കടിഞ്ചായം കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, വളരെ ആത്മാർത്ഥതയോട് കൂടി ഓരോ എല്ലാവരും എല്ലാവരും ഇതിൽ പങ്കാളികളെന്ന് പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഓരോരുത്തരും മടുക്കുമ്പോൾ അടുത്തയാൾ വരുന്നുണ്ട്. ആരും കൈ ഒഴിഞ്ഞ് മാറി നിൽക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ വീഡിയോ എടുത്ത് നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് തീ കെടുമ്പം ഇലയൊക്കെ എടുത്ത്, തേക്കിൻ്റെ ഇലയില്ലേ, അതൊക്കെ എടുത്ത് വീശി തീ വരിക്കാനുള്ള വെപ്രാളത്തിൽ കുറച്ച് പേര് കുറച്ച് പേര് പൊട്ടറ്റോ കോരിയെടുക്കുന്നു. അതിലേക്ക് ഇട ഇനി ഫ്രൈ ചെയ്യാനുള്ള പൊട്ടറ്റോ ഇട്ട് കൊടുക്കാൻ കുറേ പേര്. അങ്ങനെ മക്കൾസെല്ലാം വളരെ എൻഗേജ്ഡ് ആണ് കേട്ടോ. എന്നാലും പൊട്ടറ്റോയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ടേസ്റ്റൊക്കെ ടേസ്റ്റൊക്കെ തീർന്നിട്ട് ഒരുപാട് പൊട്ടറ്റോ ആയിരുന്നു ഞാൻ. പക്ഷേ ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഈ കണ്ണ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത നമുക്ക് ചായയുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ തിളയ്ക്കുന്നതിന് മുന്നേ പൊടി ഇട്ടു. എന്തായാലും തിളച്ച് വന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പാകത്തിനും മധുരമൊക്കെ ആയിരുന്നു. പഞ്ചസാര എല്ലാം നമ്മുടെ കയ്യിൽ കസ്റ്റഡിയിലുണ്ട് കേട്ടോ. അങ്ങനെ ചായയുടെയും പൊട്ടറ്റോയുടെയൊക്കെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഭയങ്കര മഴ വരുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിളപ്പിച്ചെടുക്കുക. നാല് സൈഡിൽ നിന്നും വിറക് കത്തിക്കുന്നുണ്ട്, അതുപോലെ ഇല കൊണ്ട് വെക്കുന്നുണ്ട്. പിള്ളേരെല്ലാം ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. മുന്തിരിയെല്ലാം ഭയങ്കരമായിട്ട് കൈകൊട്ടി എല്ലാ പിള്ളേരും ഭയങ്കര ഹാപ്പിയായിട്ട്. അപ്പോൾ വേറെ കുറച്ച് മക്കൾസ് ഡൈനിങ് ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ഭയങ്കര കാറ്റാണ്, നല്ലൊരു മഴയ്ക്കുള്ള കോളുണ്ട്. എന്തായാലും ചായയുടെയും പൊട്ടറ്റോ ഫ്രൈയുടെയും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒത്തുകൂടിയിരുന്ന് കഴിക്കാനാണ്. പക്ഷെ ഞങ്ങളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നതിന് മുന്നേ തന്നെ ഭയങ്കര മഴ വന്നിട്ട് പിന്നെ പെട്ടെന്ന് കഴിച്ചു. അപ്പം എൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവനെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ആ സമയത്ത് പോയി. മക്കളെന്താണേലും ചായ എല്ലാം കുടിച്ച് കഴിയുമ്പോൾ തന്നെ കറക്റ്റ് മഴ പെയ്തിട്ടോ. പിന്നെ അടുപ്പെല്ലാം തട്ടി മൂടി വെച്ചിട്ട് നമ്മൾ മഴയത്തിറങ്ങിയിട്ട് പിള്ളേർ പിള്ളേർക്ക് മഴയാണേലും കുഴപ്പമില്ല, വെയിലാണേലും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും പിള്ളേർ എൻഗേജ്ഡ് ആകും. അപ്പം മഴ വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വീണ്ടും പോയിട്ടോ. ഭയങ്കര മഴ പെയ്തു. പറ ഒരു ഒന്നൊന്നര മണിക്കൂറും ഒരൊറ്റ തുള്ളി പോലും പിള്ളേർ വേസ്റ്റ് ആക്കില്ല കേട്ടോ, കുഞ്ഞുങ്ങളും എല്ലാം. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കുഞ്ഞൊരു മുന്തിരിയുണ്ട്, അവളാണെങ്കിൽ തല ഷിമ്മിക്കൂട്ടോടാ വന്നേക്കുന്നത്. ആ വീഡിയോ ഒക്കെ എന്നെ ഇന്ന് പോയി. എന്താണ് പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനും എച്ചുവും അണ്ണ ലുലുമോളെല്ലാം അകത്ത് നിന്ന് കണ്ടു. കാരണം ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം മഴ നനഞ്ഞാൽ ഇനി വീട്ടിൽ പോകാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി പനിയൊന്നും പിടിപ്പിച്ചുകൊണ്ട് പോകാനൊക്കത്തില്ലല്ലോ. സീതാങ്കുട്ടനൊക്കെ ആണെങ്കിൽ മഴ കണ്ടിട്ട് ഇറങ്ങി കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും മഴയെല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഏത്തക്കാപ്പവും പരിപ്പുവടയെല്ലാം കഴിച്ച് വീണ്ടും ഞങ്ങൾ ചായ കുടിച്ചു. എന്തായാലും വെളിയിൽ മഴയും അകത്ത് സ്നാക്സും അടിപൊളിയാണല്ലേ.